ലോകത്തിലെ ഏറ്റവും ദുരിതം പിടിച്ച രാജ്യമായ നോർത്ത് കൊറിയയിലെ സ്കൂളുകളെ കൊണ്ടുവന്ന കുറച്ച് ദുരിതം പിടിച്ച നിയമങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിൽ തന്നെ നമ്മൾ ലിസ്റ്റിൽ ഒന്നാമതായി നിൽക്കുന്നത് ടോയ്ലറ്റുകളെ പറ്റി തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നമുക്കെല്ലാം ടോയ്ലറ്റിൽ പോണേയും തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വെള്ളം ഉപയോഗിച്ചാണ്. മറിച്ച് നമ്മൾ നേരെ നോർത്ത് കൊറിയയിൽ നോക്കുകയാണെങ്കിൽ നോർത്ത് കൊറിയൻ സ്കൂളുകളിൽ ഒരു കുട്ടിക്ക് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ എണീറ്റ് നിന്നും കൊണ്ട് തന്നെ ടീച്ചറിൻ്റെ അടുത്ത് പറയും. ടീച്ചർ അവിടെ നിന്നും അളന്ന് മുറിച്ചും കൊണ്ട് ടിഷ്യൂ ഈ സ്റ്റുഡൻറ്റിന് കൊടുക്കും. ഈ സ്റ്റുഡൻറ്റ് ഈ ടിഷ്യൂ വെച്ചും കൊണ്ട് തന്നെ ടോയ്ലറ്റിലോട്ട് പോകും. പിന്നീട് ഇവൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഈ ടോയ്ലറ്റിൻ്റെ അകത്ത് വെച്ചിട്ട് ഇവൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ഈ ടിഷ്യൂ വെച്ചാണ്. ഈ ടിഷ്യൂ തേഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് ഇവൻ മുഴുവൻ ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യാതെ തന്നെ ഇങ്ങനെ തന്നെ എണീച്ചു കൊണ്ട് തന്നെ നേരെ ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് ബാക്കിയുള്ള ടിഷ്യൂ പിന്നീട് ഇവൻ വാങ്ങിക്കുകയും ചെയ്യണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളും നോർത്ത് കൊറിയ സ്കൂൾ തരുന്നത് സ്റ്റുഡൻസ് അനാവശ്യപരമായിട്ട് തന്നെ ടിഷ്യൂവും കാര്യങ്ങളും യൂസ് ചെയ്യുന്നു എന്ന തരത്തിൽ തന്നെയാണ് അവർ തരുന്ന രണ്ടാമത്തെ റിപ്പോർട്ട് എന്ന് പറയപ്പെടുന്നത്. ഇതിൽ തന്നെ നമ്മൾ രണ്ടാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഹിസ്റ്ററി ബുക്കാണ്. നമ്മുടെ രാജ്യത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മഹാത്മാഗാന്ധി, അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തത്, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിച്ച ആളുകളെ പറ്റിയാണ് നമ്മൾ ഹിസ്റ്ററി ബുക്കിൻ്റെ അകത്ത് നമ്മൾ മുഴുവനായി പഠിക്കുന്നത്. മറിച്ച് നേരെ നോർത്ത് കൊറിയയിൽ നോക്കുകയാണെങ്കിൽ കിം ജോങ് ഉന്നും അതുപോലെ തന്നെ കിം ജോങ് ഉൻ്റെ അച്ഛനായ കിം ജോങ് ഹില്ലിൻ്റെയും മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളെ രണ്ടുപേരെയും പറ്റി നിങ്ങൾ പഠിച്ചാൽ മതി എന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് കിം ജോങ് ഉൻ അവിടെ കാണിക്കുന്നത്. അത് മാത്രമല്ല, അവിടെയുള്ള സ്കൂളുകളിലോട്ട് സ്റ്റുഡൻസ് വരുമ്പോൾ അവർക്ക് കാണാൻ കഴിയുന്നത് സ്കൂളുകളിൽ ഈ കിം ജോങ് ഉന്നും അതുപോലെ തന്നെ കിം ജോങ് ഉൻ്റെ അച്ഛൻ്റെയും രണ്ടുപേരുടെയും ഫോട്ടോസും കാര്യങ്ങളും ബോർഡിൻ്റെ മുകളിലായിട്ട് ഉണ്ടാകും. ഇത്തരത്തിൽ തന്നെ ഞങ്ങളെ കണ്ട് തൊഴുതിട്ട് മാത്രം നിങ്ങൾ ക്ലാസ് തുടങ്ങിയാൽ മതി എന്നൊരു നിയമവും കാര്യങ്ങളുമാണ് കിം ജോങ് ഉൻ അവിടുത്തെ ക്ലാസ്സിൻ്റെ അകത്ത് കൊണ്ടുവന്നത്. ഇത്തരത്തിൽ തന്നെ നമ്മൾ മൂന്നാമതായി നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ക്ലീനിങ്ങിനെ പറ്റിയാണ്. ക്ലീനിങ്ങിനെ പറ്റി തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് നിൽക്കുന്ന ഒരു സ്കൂളാണ് നോർത്ത് കൊറിയൻ സ്കൂളുകൾ എന്ന് പറയപ്പെടുന്നത്. അവിടെയുള്ള സ്റ്റുഡൻസ് മുഴുവനായിട്ട് സ്കൂൾ മുഴുവനായി വൃത്തിയാക്കണം. അത് മാത്രമല്ല, സ്കൂൾ കഴിഞ്ഞിട്ട് 1 കിലോമീറ്റർ പരിധി മുഴുവനും അവർ പുറത്തു പോയിട്ട് വൃത്തിയും കാര്യങ്ങളും ചെയ്യണം. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ അവർ തരുന്നത് ഇത്തരത്തിൽ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യുന്നതോടുകൂടി തന്നെ പിന്നീട് അവർ വീട് മാത്രമല്ല ക്ലീനിങ്ങിനോട് വെക്കുക. അത്തരത്തിൽ തന്നെ നമ്മുടെ രാജ്യം മുഴുവനായി സ്റ്റുഡൻസിന് ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്ത് വെക്കാൻ പറ്റുമെന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. അടുത്തത് നമ്മളെ നാലാമത്തെ കാര്യം. നാലാമത്തെ കാര്യം ഷൂകളെ പറ്റിയാണ്. നോർത്ത് കൊറിയ സ്കൂളുകളിലോട്ട് ഷൂ ഇട്ടുകൊണ്ട് പോകാം, മറിച്ച് സ്കൂളുകളിൽ ഇത്തരത്തിൽ തന്നെ ഷൂ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. പെട്ടെന്ന് തന്നെ അവിടെ മലിനീകരണമാവാനുള്ള ചാൻസ് ഏറെയാണ്. അതൊക്കെ കൊണ്ട് തന്നെ സ്കൂളുകളിൽ ഷൂ യൂസ് ചെയ്യാൻ പാടില്ല. അവിടെ അവർ കൊടുക്കുന്ന സ്ലിപ്പറുകൾ മാത്രമേ എടുക്കാൻ സാധിക്കുള്ളൂ എന്നാണ് അവർ പറയപ്പെടുന്നത്. ഇത്തരത്തിൽ തന്നെ ഏതെങ്കിലും സ്റ്റുഡൻറ്റിൻ്റെ പേരൻസ് കൂട്ടാൻ വന്നിട്ടുണ്ടെങ്കിലും അവർ ഷൂ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ നിയമം ബാധകമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ പറയുന്നത്. അടുത്തതായി നമ്മൾ അഞ്ചാമത്തത് അവിടുത്തെ ടൈം ഷെഡ്യൂളാണ്. സ്കൂളുകളിലെ ടൈം ഷെഡ്യൂളും കാര്യങ്ങളും നോക്കുന്ന ടൈമിൽ നമുക്ക് കാണാൻ കഴിയുന്നത് രാവിലെ 7:30-ക്ക് ക്ലാസ് തുടങ്ങും. അതിനുശേഷം 1 മണി വരെയാണ് ക്ലാസ് ഉണ്ടാകുക. 1 മണിക്ക് ശേഷം അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വിടും. അതിനുശേഷം 2 മണിക്ക് പിന്നീട് ക്ലാസ് തുടങ്ങും. ക്ലാസ് തുടങ്ങിയതിന് ശേഷം പിന്നീട് 5 മണിക്ക് ക്ലാസ് വിടുകയും ചെയ്യും. 5 മണിക്ക് വിട്ടിട്ട് 5 മണി മുതൽ 7 മണി വരെ പിന്നീട് അവിടെ നിന്നുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ കുൻഫു ട്രെയിനിങ്, അതുപോലെ തന്നെ ഫുട്ബോൾ, ബാസ്ക്കറ്റ് ബോൾ തുടങ്ങിയിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളുമാണ് അവിടെ നിന്നും ചെയ്യുന്നത്. അതിനുശേഷം അവിടെ നിന്നും 7 മണിക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം 8 മണിക്ക് ക്ലാസ് തുടങ്ങും. 8 മണിക്ക് ക്ലാസ് തുടങ്ങിയതിന് ശേഷം പിന്നീടുള്ള ടൈം എന്ന് പറയുന്നത് 12 മണി വരെയാണ്. രാവിലെ 7:30-ക്ക് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ രാത്രി 12 മണി വരെയാണ് ഇവരെ ക്ലാസ് ടൈം ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഇതിനിടയിൽ തന്നെ ക്ലാസ്സിൽ നിന്നും ഒരു കുട്ടി ഉറങ്ങിപ്പോവുകയാണെങ്കിൽ തന്നെ യാതൊരു പ്രശ്നവും കാര്യങ്ങളുമില്ല. ആ കുട്ടിയെ ശല്യം ചെയ്യാൻ വേണ്ടി ആരും തന്നെ വരില്ല. ആ സ്റ്റുഡൻറ്റിന് അവിടെ കടന്ന് ഉറങ്ങാമെന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ ആറാമത്തെ കാര്യമാണ് അവിടെ ഓരോ സ്റ്റുഡൻറ്റും പാലിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ സ്കൂളുകളിലെല്ലാം നമ്മൾ നോക്കുന്ന ടൈമിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഗേറ്റിൻ്റെ പുറത്തൊരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനുണ്ടാവും. മറിച്ച് അവിടെ നോക്കുന്ന ടൈമിന് അവിടെ കാണാൻ കഴിയുന്നത് ഒരു ആർമി ഉദ്യോഗസ്ഥനായിരിക്കും അവിടെ ഉണ്ടാവുക. ഇത്തരത്തിൽ തന്നെ നമ്മൾ അവിടെ നോക്കുന്ന ടൈമിന് പലതരത്തിലുള്ള റൂൾസുകളാണ് അവിടെ ഉള്ളത്. മോതിരം അതുപോലെ തന്നെ കഴുത്തിൽ ചെയിൻ ഇടാൻ പാടില്ല, അത്തരത്തിലുള്ള റൂൾസും കാര്യങ്ങളും നിരവധിയിലേറെയുണ്ട്. ഒരു ആൺകുട്ടിയാണെങ്കിൽ കഴുത്തിൽ ചെയിൻ ഇടാൻ പാടില്ല, അതുപോലെ തന്നെ മോതിരം യൂസ് ചെയ്യാൻ പാടില്ല, മുടി കളർ ചെയ്യാൻ പറ്റില്ല എന്ന തരത്തിലുള്ള റൂൾസും കാര്യങ്ങളുമുണ്ട്. അത് മാത്രമല്ല അവിടെ നിന്ന് പെൺകുട്ടികളെ നോക്കുന്ന ടൈമിന് കാണാൻ കഴിയുന്നത് അവർക്ക് ജീൻസ് പോലുള്ള പാൻറ്റും കാര്യങ്ങളൊന്നും ധരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ പാൻസ് ധരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ അവർ നിശ്ചിത രീതിയിൽ മാത്രമേ മുടി വളർത്താൻ പാടുള്ളൂ. അതായത് അവിടെ നോർത്ത് കൊറിയയിൽ തന്നെ മുടികളെ പറ്റി തന്നെ 10-18 കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് തന്നെ ഈ ഹെയർ സ്റ്റൈൽ മാത്രമേ മുടി വെട്ടാൻ പാടുള്ളൂ, അത് ഒരു പരിധി വരെ നീളം വരാൻ പാടുള്ളൂ, അത് മാത്രമല്ല ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല എന്ന തരത്തിലുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ ആർമി ഉദ്യോഗസ്ഥൻ പുറത്തു നിന്നും ഇത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സ്കൂളിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുകയുള്ളൂ. അടുത്തതായി നമ്മളെ ലിസ്റ്റിൽ അവസാനമായി വരുന്ന കാര്യമാണ് പണിഷ്മെൻറ്റ്. നമ്മൾക്കെല്ലാം പലതരത്തിൽ തന്നെ പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ്. സ്കൂളിൽ വൈകി വന്നിട്ടും അതുപോലെ തന്നെ ഹോംവർക്ക് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ നമ്മൾ പരീക്ഷ എഴുതിയിട്ട് നമുക്ക് പലർക്കും ജയിക്കാനുള്ള മാർക്കും കാര്യങ്ങളും കിട്ടാത്തത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള പണിഷ്മെൻറ്റും കാര്യങ്ങളും നമ്മൾക്ക് എല്ലാവർക്കും ലഭിച്ചതാണ്. ഇത്തരത്തിൽ തന്നെ നോർത്ത് കൊറിയയിലെ പണിഷ്മെൻറ്റ് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പെൺകുട്ടികളെ പണിഷ്മെൻറ്റും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പൊട്ടിത്തെറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന പണിഷ്മെൻറ്റും അതുപോലെ തന്നെ മാർക്കില്ലാതെയോ അല്ലെങ്കിൽ കുരുത്തക്കേട് കളിച്ചിട്ടുള്ള പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരേ പണിഷ്മെൻറ്റ് തന്നെയാണ്. അതായത് ക്ലാസ്സിൽ നിന്നും ഇത്തരത്തിൽ തന്നെ പെൺകുട്ടികളുടെ ഇന്നർ വെയർ നേരെ മുട്ടുവരെ താത്തി വെക്കും. എന്നിട്ട് അവരെ ക്ലാസ്സിൽ തന്നെ നിർത്തും. അവിടെ നിന്ന് ഇവരെന്തെങ്കിലും കളിക്കുകയാണെങ്കിൽ തന്നെ പിന്നീട് അത് നേരെ വരാന്തയിലോട്ട് വരും. പിന്നീട് വരാന്തയിൽ നിന്ന് ഇവരെ നേരെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഗ്രൗണ്ടിൽ കൊണ്ടുപോയി നിർത്തും. മറിച്ച് നേരെ ആണുങ്ങളെ നോക്കുകയാണെങ്കിൽ തന്നെ ഓരോ സ്റ്റുഡൻറ്റിനെ വെച്ചുകൊണ്ട് തന്നെ ചേട്ടത്തെ അടുപ്പിക്കുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവരെ കുനിച്ച് നിർത്തിയതിന് ശേഷം ഒരു മുട്ടം വടി വെച്ച് അവരുടെ പിൻഭാഗത്ത് 50ഓളം തവണ അടിക്കുകയും ചെയ്യും.
ഇത്തരത്തിൽ തന്നെയാണ് നോർത്ത് കൊറിയയിൽ കൊണ്ടുവരുന്ന പലതരത്തിലുള്ള നിയമങ്ങൾ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.